ഇന്നും കുറച്ച് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളോട് പറയാം ഫ്രണ്ട്സ്. റിവേഴ്സ് നിരോധിച്ചിരിക്കുന്ന റിവേഴ്സ് നിരോധിച്ചിരിക്കുന്നത് ഏത് റോഡിലാണ്? റിവേഴ്സ് നിരോധിച്ചിരിക്കുന്നത് വൺ വേ റോഡുകളിലാണ്. ഒരു വണ്ടി ഒരു റോട്ടിലെ ഒരു സൈഡിലോട്ട് മാത്രം വണ്ടി പോകുന്ന വൺ വേ റോഡുകളില്ലേ, അവിടെയാണ് റിവേഴ്സ്, വണ്ടികൾക്ക് റിവേഴ്സ് എടുക്കാൻ പാടില്ല. അവിടെ വണ്ടികൾക്ക് റിവേഴ്സ് നിരോധിച്ചിരിക്കുന്നത് വൺ വേ റോഡുകളിൽ. പിന്നെ ഗിയർ ഇല്ലാതെ ഗിയർ ഇല്ലാത്ത വണ്ടിയില്ലേ, അത് ഓട്ടിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധിയാണ് പതിനാറ് വയസ്സ്. പതിനാറ് വയസ്സ് തൊട്ടുള്ളവർക്ക് ഗിയർ ഇല്ലാത്ത വണ്ടി ഓട്ടിക്കാൻ പറ്റൂ. രാത്രിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ സാധാരണ ഓപ്പോസിറ്റ് ദൂരക്കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ബീം ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് പോകുന്നത്. ബ്രൈറ്റ് ലൈറ്റ് നമ്മൾ നോർമലായിട്ട് പറയും, ബ്രൈറ്റ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് നമ്മൾ ഹൈ ബീം എന്നാണ് പ- പരീക്ഷാ പേപ്പറിലും ക്വസ്റ്റ്യനിലൊക്കെ ചോദിക്കുന്നത്. ഈ ഹൈ ബീം ലൈറ്റ് നമ്മൾ ഓൺ ആക്കിയിട്ടിട്ട് പോകുമ്പോൾ എതിർവശത്തു കൂടി ഒരു വണ്ടി വന്നാൽ നമ്മൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലൈറ്റ് ഡിം ആക്കി കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഹൈ ബീം ലൈറ്റ് അല്ലെങ്കിൽ ബ്രൈറ്റ് വെട്ടത്തിൽ നമ്മൾ രാത്രിയിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഓപ്പോസിറ്റ്, നമ്മുടെ ഓപ്പോസിറ്റ് അപ്പുറത്തെ ട്രാക്കിൽ കൂടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ ഹൈ ബീം ലൈറ്റ്, അതായത് ബ്രൈറ്റ് ലൈറ്റ് നമ്മൾ ഡിം ചെയ്ത് കൊടുക്കണം. അതാണ് റോഡ് റൂൾസ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി P U C C, pollution under control certificate, P U C C. P U C C സർട്ടിഫിക്കറ്റിന്റെ കാലാവധി എത്രയാണ്? പി യു സി സി സർട്ടിഫിക്കറ്റിന്റെ കാലാവധി വെറും ആറ് മാസം മാത്രമാണ്. ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും P U C P U C C certificate നമ്മൾ പുതുക്കേണ്ടതാണ്. അപ്പൊ ഇതാണ് പി യു സി സി സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ആറ് മാസമാണ്, ആറ് മാസം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു സ്വകാര്യ വാഹനത്തിന്റെ, അതായത് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന കാറായാലും ബൈക്കായാലും എന്തിന്റെ ആയാലും രേഖകൾ എന്തൊക്കെയാണ്? Registration certificate, insurance certificate, tax token, പിന്നെ ഓടിക്കുന്ന ആളുടെ ലൈസൻസ്. എന്തൊക്കെയാണ് ഒരു സ്വകാര്യ വാഹനത്തിന്റെ രേഖകളാണ്? Registration certificate, tax token, insurance certificate, പിന്നെ ഇത് ആരാണോ ഡ്രൈവ് ചെയ്യുന്ന അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ്. ഈ നാല് രേഖകളും മസ്റ്റ് ആയിട്ടുണ്ടായിരിക്കണം ഒരു സ്വകാര്യ വാഹനത്തിൽ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്തിനാണ് റിയർ വ്യൂ മിറർ ഉപയോഗിക്കുന്നത്? എന്തിനാണ് റിയർ വ്യൂ മിറർ ഉപയോഗിക്കുന്നത്? വാഹനത്തിന്റെ പിന്നിൽ നിന്ന് വരുന്ന ട്രാഫിക് നിരീക്ഷിക്കാനാണ് നമ്മൾ ഈ റിയർ വ്യൂ മിറർ ഉപയോഗിക്കുന്നത്. എന്തിനാണ് റിയർ വ്യൂ മിറർ ഉപയോഗിക്കുന്നത്? വാഹനത്തിന്റെ പിന്നിൽ നിന്ന് വരുന്ന ട്രാഫിക് നിരീക്ഷിക്കാൻ. പിന്നെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ നിരന്തരം അല്ലെങ്കിൽ കഴിവതും നമ്മ ഞാനൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാധനമാണ് ഈ ഹോൺ എന്ന് പറയുന്നത്. ഈ ഹോൺ ഉപയോഗിച്ചുകൂടാത്ത രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് ആശുപത്രിക്കും കോടതിക്കും മുമ്പെയാണ്. ഹോറൺ ഉപയോഗിച്ചുകൂടാത്ത രണ്ട് സ്ഥലങ്ങളാണ് ആശുപത്രിയും ആ, കോടതിക്കും മുന്നിൽ. കോടതിക്ക് മുന്നിലൂടെ ആശുപത്രിക്ക് മുന്നിലൂടെ പോകുമ്പോൾ നമ്മൾ ഹോൺ ഉപയോഗിക്കാൻ പാടില്ല. അടുത്തത് നമ്മൾ റോഡ് സൈനിൽ നമുക്കറിയാവുന്ന ഒരു സൈനാണ് റോഡിൽ വഴുവഴുക്കലുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു സിഗ്നൽ. ഈ റോഡിൽ വഴുവഴുക്കലുള്ള സിഗ്നൽ കണ്ടാൽ നമ്മൾ ബ്രേക്ക് ചവിട്ടരുത്.
നമ്മൾ ഉടനടി ബ്രേക്ക് അപ്ലൈ ചെയ്യരുത്. അവിടെ നമ്മൾ അവിടെ ഗിയർ മാറ്റി വണ്ടി സ്ലോ ചെയ്യാൻ ശ്രമിക്കണം. ഗിയർ മാറി ഗിയർ ഡൗൺ ചെയ്ത് നമ്മൾ വണ്ടി സ്ലോ ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ റോഡിൽ വഴുവഴുക്കലുള്ള വഴുവഴുക്കലുണ്ട് എന്നുള്ള സിഗ്നൽ കണ്ടു കഴിഞ്ഞാൽ, റോഡിന്റെ സൈഡിൽ സൈൻ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്ത് വാഹനം സ്ലോ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ആശുപത്രിയുടെ പ്രവേശന കവാടത്തിന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ? ഇല്ല എന്നാണ് ഉത്തരം. ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ബേസിക് ചോദ്യങ്ങളാണ്. എന്നാലും ഞാൻ ഒന്നുകൂടി നിങ്ങൾ ഉറപ്പിക്കുന്നതേ ഉള്ളൂ. ആശുപത്രിക്ക് മുന്നിൽ, ഹോസ്പിറ്റലിന് മുന്നിൽ, പ്രവേശന കവാടത്തിന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ ഉറപ്പുവരുത്തണം, ഇല്ലാന്ന് തന്നെ നമ്മൾ ടിക്ക് ചെയ്യണം. ഫോഗ് ലാമ്പുകൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? ഫോഗ് ലാമ്പുകൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? ഈ ഫോഗ് ലാമ്പുകൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? മഞ്ഞത്താണ് ഉപയോഗിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. മഞ്ഞുള്ളപ്പോഴാണ്, മൂടൽ മഞ്ഞുള്ളപ്പോഴാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഓപ്ഷൻസ് പല രീതിക്കാണ് തരുന്നതെങ്കിൽ കൂടുതൽ പ്രകാശം കിട്ടാൻ, ഉയർന്ന പ്രകാശം കിട്ടാൻ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള കുറെ ഓപ്ഷൻസ് നമ്മൾ ഡൗട്ട് അടിപ്പിക്കാൻ വേണ്ടി തരുവാണെങ്കിൽ നമുക്ക് ഡൗട്ട് അടിക്കും. അതുകൊണ്ട് നമ്മൾ ഓർമ്മയിൽ എപ്പോഴും വച്ചേക്കണം, മഞ്ഞുള്ളപ്പോൾ മാത്രമാണ് ഫോഗ് ലാമ്പ് യൂസ് ചെയ്യേണ്ടത്, മഞ്ഞുള്ളപ്പോൾ മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, താഴെ പറഞ്ഞിരിക്കുന്നവയിൽ താഴെ പറഞ്ഞിരിക്കുന്നതിൽ ഏതുതരം വാഹനത്തിനാണ് നമ്മൾ വഴിമാറി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ സൗജന്യ യാത്രാ സൗകര്യം ഒരുക്കേണ്ടത്? നമ്മൾ ആ വാഹനം നമ്മുടെ പിന്നിൽ നിന്ന് വരുന്നത് റിയർ റിയർ വ്യൂ മിററിൽ കൂടെ കാണുമ്പോൾ തന്നെ നമ്മൾ സൈഡിൽ ഒതുക്കി കൊടുക്കേണ്ടത് എന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് വരത്തില്ലേ? അതിനൊക്കെയുള്ള രണ്ടേ രണ്ട് വാഹനങ്ങൾക്കാണ്. ഒന്ന് ആംബുലൻസിനും രണ്ട് ഫയർഫോഴ്സിന്റെ വാഹനത്തിനും. ആംബുലൻസിനും ഫയർഫോഴ്സിന്റെ വാഹനത്തിനുമാണ് നമ്മൾ വഴിമാറി കൊടുക്കേണ്ടത്. ആംബുലൻസിനും ഫയർഫോഴ്സിന്റെ വാഹനത്തിനുമാണ് നമ്മൾ സൗജന്യ യാത്ര യാത്രയ്ക്കുള്ള വഴി ഒരുക്കി ഒരുക്കി കൊടുക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ലേണേഴ്സ് ലൈസൻസിന്റെ സാധുത എത്രയാണ്? അല്ലെങ്കിൽ ലേണേഴ്സ് ലൈസൻസ് എത്ര മാസമാണ് വാലിഡ്? ആറ് മാസമാണ് വാലിഡ്. അപ്പോൾ ലേണേഴ്സ് ലേണേഴ്സ് ലൈസൻസും പി യു സി സി സർട്ടിഫിക്കറ്റും ആറ് മാസമാണ് വാലിഡ്. ഈ രണ്ട് രേഖകളും ആറ് മാസം മാത്രമേ വാലിഡ് ആവത്തുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഒരു കാവലില്ലാത്ത റെയിൽ പാളം അല്ലെങ്കിൽ റെയിൽവേ ക്രോസിന്റെ അവിടെ ചെല്ലുമ്പോൾ കാവലില്ലാത്തതാണെങ്കിൽ നിങ്ങൾ അവിടെ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മിക്കുള്ള പരീക്ഷയ്ക്കും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. നമ്മ ഞാനിപ്പോൾ ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ട്രെയിൻ വരുന്നില്ല എന്ന് ഉറപ്പാക്കി നമ്മൾ ക്രോസ് ചെയ്ത് പോകാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇതിന്റെ ഓപ്ഷൻസ് തരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് അടിക്കും. ഓപ്ഷൻസ് തരുമ്പോഴത്തേക്ക് ആൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക, രണ്ട് സൈഡിൽ നിന്നും ട്രെയിൻ വരുന്നില്ല എന്ന് ഉറപ്പാക്കി മുന്നോട്ട് പോവുക. അപ്പൊ ഇത് കറക്റ്റായിട്ടുള്ള ഉത്തരവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുവശത്തെ വണ്ടി ഒതുക്കി നിർത്തിയതിന് ശേഷം പുറത്തിറങ്ങി ട്രെയിൻ വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വണ്ടി മുന്നോട്ടെടുക്കുക. ഇപ്പം വണ്ടി നിർത്തി ഇറങ്ങി നോക്കി പോയി അതും കാണും ഓപ്ഷനിൽ. ഇടതുവശത്ത് വണ്ടി ചേർത്ത് നിർത്തി ഇറങ്ങി അങ്ങനെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇടതുവശത്ത് വണ്ടി ചേർത്ത് നിർത്തി ഇറങ്ങിപ്പോയി ലെവൽ ക്രോസിൽ വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മുന്നോട്ടെടുക്കുക എന്നുള്ളതായിരിക്കണം ടിക്ക് ചെയ്യേണ്ടത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ഇടുങ്ങിയ ഒരു പാലത്തിന്റെ ഈ സൈഡിൽ എത്തുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് വാഹനം വരുന്നത് കണ്ടാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം, നിങ്ങൾ വണ്ടി ആ വാഹനം കടന്നു പോകുന്നത് വരെ നിങ്ങൾ വണ്ടി ഒതുക്കി നിർത്തുക എന്നാണ്. അതായത് ഇടുങ്ങിയ ഒരു പാലത്തിന് ഇടുങ്ങിയ ഇടുങ്ങിയ ഒരു പാലത്തിൽ ഓപ്പ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇടുങ്ങിയ ഒരു പാലം കടന്നു, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു വണ്ടി വരുന്നു, ഒരു വാഹനം വരികയാണെങ്കിൽ നിങ്ങൾ ഇടതുവശത്ത്, അതായത് നിങ്ങളുടെ സൈഡിൽ നിങ്ങൾ വണ്ടി ആ പാലത്തിൽ കയറാതെ ഒതുക്കി നിർത്തിയതിനു ശേഷം ആ വാഹനം കടന്നു പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതാണ് ഉത്തരം. ഈ ഈ ക്വസ്റ്റ്യൻസിൽ എല്ലാവരും കുഴപ്പമുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ഓപ്ഷൻ തരുന്ന രീതിയായിരിക്കും നമ്മളെ ആൻസർ. ഓപ്ഷൻ പല രീതിക്കും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ, അതായത് നമ്മളെ കൊണ്ട് ചിന്തിപ്പിച്ച് ഇരുത്താനും നമ്മളെ സമയം കളയിപ്പിക്കാനുള്ള രീതിക്കായിരിക്കും ഓപ്ഷൻസ് കൂടുതലും വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഹസാർഡ് ലാമ്പ്, അപകട അഥവാ അപകട മുന്നറിയിപ്പ് ലൈറ്റ്. ഈ അപകട മുന്നറിയിപ്പ് ലൈറ്റ് നമ്മളൊക്കെ നോർമലി പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് ഓണാക്കി ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ഹോണൊക്കെ അടിച്ച് അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഈ ഫോർ ഇൻഡിക്കേറ്റർ ഓണാക്കിയിട്ടിട്ടാണ് പോകുന്നത്. ഈ ഫോർ ഇൻഡിക്കേറ്റർ ആണ് ഈ ഹസാർഡ് ലാമ്പ് സ്വിച്ചിൽ ഞെക്കുമ്പോൾ ഫോർ ഇൻഡിക്കേറ്റർ ആണ് കത്തുന്നത്. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള യൂസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ശ്രദ്ധി സൃഷ്ടിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ, അതായത് ഇപ്പൊ നമ്മളൊരു ചെറിയ റോഡിൽ, നമ്മൾ റോഡിന്റെ സൈഡിൽ ചെറിയ റോഡാണ്, അപ്പൊ അവിടെ നമുക്ക് പെട്ടെന്ന് വാഹനം നിർത്തേണ്ട ഒരു ആവശ്യം വന്നു, നമ്മളവിടെ നിർത്തി. നിർത്തിയപ്പോൾ അത് നമ്മുടെ പിന്നിൽ നിന്ന് വരുന്നത് മുന്നിൽ നിന്ന് വരുന്നതായുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമല്ലോ. അവർക്ക് കടന്നു പോകാൻ കുറച്ച് നിർത്തി സ്പീഡ് കുറച്ചൊക്കെ പയ്യെ, അപ്പൊ അവർ ശ്രദ്ധിച്ചാണ് പോകേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹസാർഡ് ലൈറ്റ് അഥവാ അപകട മുന്നറിയിപ്പ് ലൈറ്റ് ഓണാക്കി ഇടേണ്ടത്. അപ്പോൾ ഹസാർഡ് ലൈറ്റ് എന്താണ്? അപകട മുന്നറിയിപ്പ് ലൈറ്റ്. ഇതിന്റെ ഉപയോഗം എന്താണ്? ഇത് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള അവസ്ഥയിലാണെങ്കിൽ നമ്മൾ ഹസാർഡ് ലൈറ്റ് ഓണാക്കണം.